Hi friends, welcome back to ZacsVarieties. Panchab ഇൽ golden temple, അതും രാത്രിയിൽ കാണാൻ തന്നെ ഒരു അടിപൊളിയാണ്. അപ്പം ഈ ഒരു രാത്രിയിലെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. സമയപ്പോൾ ആറേകാല് കഴിഞ്ഞു, ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. ഇത് ഗോൾഡൻ ടെമ്പിളിൻ്റെ അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടി ഞാൻ അങ്ങനെ അങ്ങോട്ട് പോവാണ്. രാത്രിയിലെ ഗോൾഡൻ ടെമ്പിൾ കാണാൻ പറഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ്. രാ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉൾഭാഗം മാത്രമല്ല പുറം ഭാഗം. ഇപ്പം ഇത് പുറം ഭാഗമാണ്, നമ്മൾ ചെരുപ്പൊക്കെ സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗമാണ് ആ ഒരു ഭാഗം. ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗം ഇവിടെ ഡിജിറ്റൽ വീഡിയോ ഒക്കെ കാണിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇതതിൻ്റെ ചുറ്റുപാടാണ്. ഇത് മാർക്കറ്റും കാര്യങ്ങളും അതിൽ കൂടിയാണ് ഇപ്പം ഞാൻ നടന്നു വന്നത്. മാർക്കറ്റിൽ കൂടി ഇതിങ്ങനെ വന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഉണ്ട്. ഈ ഒരു ഭാഗം സെൻറ്റർ പിന്നെ നമ്മുടെ ടി വി ട്വൽവ് ഡി കാണിക്കുന്ന ഒരു ഭാഗമാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. എന്നിട്ട് കയറി വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഒരു സ്റ്റെപ്പ് ഇറങ്ങണം. അപ്പോഴാണ് ഈ ഒരു കുളത്തിൻ്റെ ലെവലിലേക്ക് എത്തുക. ഈ രാത്രിയിൽ ഗോൾഡൻ ടെമ്പിൾ എന്തായാലും വന്ന് കാണേണ്ടതാണ് എല്ലാവരും. പകൽ മാത്രമല്ല, പലരും പകൽ കണ്ടിട്ട് അങ്ങനെ മടങ്ങിപ്പോവുക ചെയ്യുക. ഈ ടെമ്പിളിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലായിട്ടാണ് വിചാരിക്കുന്നത്. ഇതിനുള്ളിൽ ഫ്രീ ആയിട്ട് ഭക്ഷണം കഴി കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതാണ്. അപ്പം നമുക്കിതങ്ങനെ ചുറ്റി കറങ്ങി അങ്ങനെ കാണാം എല്ലാ ഭാഗവും. ഇത് രാവിലത്തെ ഒരു ഗോൾഡൻ ടെമ്പിളാണ്. അപ്പോൾ ആ രാവിലത്തതും രാത്രിയും തമ്മിൽ ഒരു മാറ്റം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ രാവിലത്തെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നതാണ്. ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത്. ഇതിനൊരു മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഒന്ന് ഹരിമന്ദിർ സാഹിബ്, പിന്നെ ദർബാർ സാഹിബ്, സുവരൻ മന്ദിർ. ഇങ്ങനെ മൂന്ന് പേരിൽ ഈ ഗോൾഡൻ ടെമ്പിളിന് അറിയപ്പെടും. പൊതുവേ എല്ലാവരും ഗോൾഡൻ ടെമ്പിൾ തന്നെ പറയപ്പെടുക, സുവർണക്ഷേത്രം എന്നുള്ള അതാണ് പൊതുവെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വർത്താനം അങ്ങനെയാണുള്ളത്.
ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു മ്യൂസിക് ഇട്ടിട്ട് ഇങ്ങനെ ചെറിയൊരു ഒരു പാട്ട് മോഡലുണ്ടാവും. ഇവരെ ഒരു പിന്നെ വേദഗ്രന്ഥത്തിൽ എന്തോന്ന് ചെല്ലുന്നൊരു അതാണത്. അതാണ് ഇതിൻ്റെ സ്ഥിരമായിട്ടുണ്ടാവുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്. ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരെ ഇത് പ്രകാരം ഇങ്ങനെ കൈ കൂപ്പിയിട്ട് വേണം ഇവിടുന്ന് ഫോട്ടോ എടുക്കണം എന്നാണ് അവർ പറയുക. അല്ലാണ്ട് വെറുതെ നിന്ന് ഫോട്ടോ എടുക്കാൻ അവർ സാധാരണ അനുവദിക്കാറില്ല ഇവിടെ. ഒരുപാട് ആചാരങ്ങളുണ്ട് ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത്. അതിൽ പുരുഷന്മാരെന്തായാലും തല മറക്കണം എന്നാണ്. തല മറക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ക്യാപ്പൊന്നും ഇടാൻ പറ്റില്ല, അതേപോലത്തെ തുണി കൊണ്ട് കെട്ടുക, അതല്ലെങ്കിൽ ഇവരുടെ പഞ്ചാബികൾ കെട്ടുന്ന ആ ഒരു തലയിലിടുന്ന അതുണ്ടല്ലോ അതുപോലെ ആക്കണം. സ്ത്രീകൾ ഇതേപോലെ തല മറക്കണം. ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോഴുള്ള നിയമങ്ങൾ. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു വലിയ കിച്ചൺ ഉണ്ട്.
ഈ കോമ്പൗണ്ടിൻ്റെ ആ ഭാഗത്ത് ഇതുപോലെ ഒരു മരമുണ്ട്. അതിനിങ്ങനെ ഒരു ഗ്രിൽസൊക്കെ വെച്ചിട്ട് അങ്ങനെ കൂട്ടിലാക്കി വെച്ചേക്കുന്നത്. കുറേ മുമ്പുള്ള ഒരു മരമാണ്. ഇതിൻ്റെ ഇലകളും കാര്യങ്ങളാണ്. രാത്രിയാകുമ്പോൾ അത്ര ക്ലിയർ ഇല്ലാതിരിക്കുകയാണത്. പകലത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇതിവിടെ മാർബിളിൻ്റെ ചട്ടിയാണ്. മാർബിളിൻ്റെ ചട്ടിയിൽ ചെടി വളർത്തിയിരിക്കുകയാണ്. അതിങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്, കണ്ടില്ലേ? കംപ്ലീറ്റ് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് അങ്ങനെ നീളത്തിലുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ഇതിവിടെ ഒരു ജാഥ പോകുന്നുണ്ട്. ഈ ചില ദിവസങ്ങളിൽ ഇവരെ രാത്രിയാണിത് കൂടുതലുണ്ടാവുക. കുറച്ച് ആൾ കൂടി നിൽക്കുന്നുണ്ടല്ലേ, അവരങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ പോയിട്ട് അവിടെ നടുക്കുള്ള ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറും. പിന്നെ അവരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് എവിടുന്നോ വന്ന ആൾക്കാരാണ്. അവരുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ കൂടി ഇങ്ങനെ എന്തൊക്കെയാ ഒരു പ്രാർത്ഥന ചെല്ലുന്നൊക്കെ ഉണ്ട്. അപ്പം ഈ ഗോൾഡൻ ടെമ്പിള് രാത്രി കാണുക എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം വെച്ചാൽ പലരും ഇവിടെ വന്നിട്ട് രാത്രി കാണാതെ പോകും. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും രാവിലെ വന്നിട്ട് വൈകുന്നേരം പോവാം. പിന്നെ കുളി കാര്യങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഉറങ്ങേണ്ടവർക്ക് ഇതിൻ്റെ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നവരുണ്ട് രാത്രി കാര്യങ്ങൾ കാര്യങ്ങൾ. കാരണം ഇത് പൂട്ടാത്തൊരു ടെമ്പിളാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.